ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ പഴയകാല മുടി എങ്ങനായിരുന്നെന്നുള്ളതും പുതിയ കാലത്തിലോട്ട് വന്നു പഴയകാല കോളേജിലെ കാര്യങ്ങളും ഓരോ ഫാഷൻസുകളും മുടിയുടെ ആ സ്റ്റൈലും മുടി കിടന്നത് എങ്ങനെയായിരുന്നെന്നും അതിൽ നിന്നും മുടി എങ്ങനെയാണ് ഇത്രയായതെന്നൊക്കെ ഉള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. മുടി ഇങ്ങനെ വന്നു എന്നുള്ളതിന് ഓരോ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ രണ്ടാഴ്ച കൂടുമ്പോ തന്നെ സത്യമായ കാര്യം ഞാൻ പറയത്തുള്ളൂ, എൻ്റെ മുടി അങ്ങ് വളരുന്നുണ്ട്. രണ്ടാഴ്ച രണ്ടാഴ്ച വെച്ച് തലമുടി വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്താ ഇതിൻ്റെ ഗുട്ടൻസ് എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അടിപൊളി ഗുട്ടൻസ് ആണ്. അപ്പൊ പഴയ കാലത്ത് ഇത്രയും മുടിയൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോവാം. അപ്പൊ പതിവ് തന്നെ നമ്മൾ രാവിലെ കുളിച്ചില്ല, ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി വൈകിയാ കുളിച്ചത് കേട്ടോ. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നായിരുന്നു, പെട്ടെന്ന് നമ്മൾ വിട്ടു, പുട്ടും കടലയായിരുന്നു കേട്ടോ. പുട്ടും കടലയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണികളെല്ലാം കഴിഞ്ഞു. പണികൾ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഉള്ളി കഴിച്ചിട്ടുള്ള പണികളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞേച്ച് നമ്മൾ ഒരു പെട്രോൾ അങ്ങോട്ട് തിളപ്പിച്ചിട്ടു. നമ്മുടെ രസം, വേഗത്തിലുള്ള രസം അങ്ങ് തിളപ്പിച്ചിട്ടു. ഒരു ചരുവത്തിലോട്ട് ഇത്രയുള്ള ചരുവത്തിതാ തിളപ്പിച്ച് അവിടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. മൂത്ത മോന് ഭയങ്കര ഇഷ്ടമാണ് രസം, പുളിശ്ശേരി അല്ലെങ്കിൽ രസം. ഇതാണ് ഇളയതിനും അങ്ങനത്തെ ഇതൊന്നുമില്ല, അവർക്ക് രണ്ടുപേർക്ക് രസവും പുളിശ്ശേരി ഇഷ്ടമാണ്. അപ്പം എന്നാലും നമുക്ക് കറിയാവത്തില്ല, ചേട്ടൻ അത്ര താല്പര്യമില്ല രസം. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇച്ചിരി ചനച്ച മാങ്ങ ഇരിപ്പുണ്ട്, അതും വെള്ളരിക്കായ്ക്ക് പകരം കപ്പളങ്ങയും കൂട്ടൊരു ഇട്ടൊരു ഒഴിച്ചു കറി വെക്കാൻ പോവാണ്. അതായത് നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലത്തെ അരപ്പ്, തേങ്ങയും ശകലം മഞ്ഞപ്പൊടി, ശകലം ജീരകം, ചുമന്നുള്ളി ഇത്രയും കൂടെ നന്നായിട്ട് അരച്ചിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ കൂട്ടിയെല്ലാം കടുക് വറുത്തിടുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിതാ നമ്മുടെ ബീട്രൂട്ട് ഒരു മെഴുക്കുവരട്ടിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
എന്നാ കറി?
ഇന്ന് എൻ്റെ ചേട്ടാ ദാ ഇതൊരു മെഴുക്കുവരട്ടിയും പിന്നെ ഒരു ഇച്ചിരി ചെനച്ച പോലത്തെ മാങ്ങ, അതിനെ ഇച്ചിരി ഇതൊക്കെ ഇട്ടൊരു കറി, ഒഴിച്ചു കറി വെക്കണം.
ഉം. ഉം.
ചേട്ടൻ ചോദിക്കുമായിരുന്നു എന്നാ കറിന്ന്. കറി വെച്ച് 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 എല്ലാരും മടുത്തല്ലേ?
എന്ത് വെച്ചാലും ഇരുമൂന്നാറും പന്ത്രണ്ടാ.
ആ
ചുമ്മാ ഒരു ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റാ കേട്ടോ. ചമ്മന്തി അരച്ചാലും നല്ല ടേസ്റ്റാ.
മാങ്ങാ ചമ്മന്തി വേണോ? മാങ്ങ ചെനച്ച അതല്ലേ ആണോ?
വെള്ളം, അയ്യോ ഭയങ്കര വെള്ളമാണല്ലോ.
മാങ്ങായേ ചെനച്ച.
ഉം.
ഓ എപ്പോഴും മാങ്ങാ ചമ്മന്തി ഉണ്ട് അല്ലേ?
അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ ടേസ്റ്റാ. അപ്പം നമ്മൾ ചേട്ടൻ അങ്ങനെ പറയുന്തോറും പിന്നെയും പിന്നെ എനിക്ക് വെക്കാനുള്ള പ്രവണത കൂടുക.
അതെ അതെ.
അതേസമയം ചീത്തയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെക്കാനുള്ള പ്രവണത താഴോട്ട് പോകും. ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് നമുക്കൊരിഷ്ടം വീണ്ടും കൂടുമല്ലേ, അതാണ് കാര്യം. അപ്പൊ നമുക്ക് എന്താണേലും ഈ ആദ്യം ഇതിനെ അങ്ങ് വെക്കാം അല്ലേ? എല്ലാവർക്കും പാചകം കാണണം എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പം നമുക്ക് പാചകമൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് വെക്കാം അല്ലേ? അപ്പൊ എന്റെ സമയം പോകും പാചകം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. വായിക്കാത്തിപ്പം നാക്കിടാൻ സമയമില്ല. കാരണം ലൈവും കൂടെ വരുന്നോണ്ട് പിന്നെ പറയുകയും വേണ്ട. ഒത്തിരി പിള്ളേർ സെറ്റ്, കുഞ്ഞു വാവകളെന്ന് പറയാം കേട്ടോ. 10ാം ക്ലാസ്സൊക്കെ വാവകളാ. കാരണം നമ്മുടെ ബിടെക്കുകാരെ ഞങ്ങൾക്കിവിടെ വാവയാ. അപ്പം നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഖദീജയും പിന്നെ കാർത്തികക്കുട്ടി ഇവരൊക്കെ വാവയെന്ന് പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വാവയാ അവര്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും നമുക്ക് വാവയല്ലേ. നമ്മുടെ കൊച്ചിന് 20 വയസ്സ് കഴിഞ്ഞു, പക്ഷെ നമ്മുടെ ഇളയ കുഞ്ഞായതുകൊണ്ട് അവൻ വാവയാ. അപ്പൊ നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം പറയണം, നിങ്ങൾ കുഞ്ഞു വാവകളാ കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഇഷ്ടാന്നൊക്കെ പറഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ മക്കളെ. അപ്പൊ നന്നായിട്ട് എല്ലാവരും പഠിച്ചോ. അപ്പൊ നമുക്ക് എന്താണേലും ഇതിനെ അടച്ചു വെക്കാനുള്ള ഇതെടുത്തോണ്ട് വരട്ടെ, അടപ്പെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ കറി വെക്കാൻ വേണ്ടി മാങ്ങായും ഒരു പച്ച തക്കാളി പിന്നെ കപ്പളങ്ങ ഇതെല്ലാം കൂടി ഇട്ട് അരിഞ്ഞ് ഇച്ചിരി ഉപ്പും ശകലം മുളക് പൊടിയും കൂടി ഇട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പാവയ്ക്ക എടുത്ത് നമുക്കൊരു കിച്ചടി വെക്കാം, പാവയ്ക്ക കിച്ചടി. അപ്പം നമുക്കിത് അരിഞ്ഞുകൊണ്ട് വരാവേ. അപ്പം നമ്മളെ പാവയ്ക്കായും തീരെ കട്ടി കുറച്ചരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് മൂക്കാൻ വെച്ചേക്കാം കേട്ടോ. നമ്മുടെ പാവയ്ക്ക കിച്ചടിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ മെഴുക്കോട്ട അങ്ങനെ റെഡിയാവുന്നു. ഇത് നമുക്ക് അരച്ച് ചേർക്കാം. അപ്പം നമുക്ക് വെള്ളരിക്കയും എല്ലാം അല്ല കപ്പളങ്ങയും മാങ്ങയും എല്ലാം കൂടെയുള്ള കറിക്ക് തേങ്ങ തിരുമാം. പിന്നെ പാവയ്ക്ക കിച്ചടിക്കും കൂടെ തേങ്ങ വേണം. പിന്നെ തേങ്ങ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ ആലോചിച്ചാണ്, നമ്മുടെ യോഗയില്ലേ ശരീരവടിവിനും നല്ല ശരീരം വരാനുള്ള, ഈ തേങ്ങയൊക്കെ തിരുമ്മുമ്പോഴും നമ്മുടെ ശരീരം നന്നായിട്ട് തന്നെ വരേണ്ടി തന്നെ അല്ലേ? എന്ത് ആയാസപ്പെട്ട ഈ തിരുമ്മുന്ന കൂട്ടത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം. അപ്പൊ ഒരു വ്യായാമമാവും, ഒരു യോഗയല്ലേ. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരുമ്മുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരുമ്മുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ തിരുമ്മുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. അപ്പൊ നല്ല സ്റ്റൈലല്ലേ ശരിക്കും. ഇതിൽ നിന്നൊക്കെ ഓരോ യോഗ ആക്കാം അല്ലേ? കാരണം ഇതെല്ലാം ഒരു യോഗയാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ. നമ്മുടെ ജോലിയേ യോഗയാണ്. എന്നിട്ടാണ് നമുക്കൊക്കെ വേറെ സ്പെഷ്യൽ ആ യോഗ ചെയ്യാൻ മതി, ഈ യോഗ ചെയ്താൽ മതി. ഇതൊക്കെ യോഗയാണ്. നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? നിങ്ങൾ ആലോചിക്കാറുണ്ടോ ഇങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മുമ്പോഴൊക്കെ യോഗ? ഞാൻ പുതിയൊരു യോഗ തന്ന് കണ്ടുപിടിച്ച് തന്നില്ലേ? ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്തു. നല്ലതാ.
ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. കണ്ടാ, നമ്മൾ ഭയങ്കര സ്പെഷ്യലായിട്ടൊക്കെ ഓരോ ഇത് പഠിച്ചിട്ട് ദേ ഇങ്ങനെ ഇരുന്നിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതേത്തില്ലേ, അതിന് പകരം ഇതുപോലെ അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും തിരുമ്മട്ടെ, തിരുമ്മിട്ട് വരാം. അപ്പോഴേ നമ്മൾ തേങ്ങ രണ്ടെണ്ണത്തിനും തിരുമ്മി വെച്ച് ഈ വെളുത്തിരിക്കുന്ന തേങ്ങ നമുക്ക് കിച്ചടിക്കെടുക്കാം. നല്ല ഭംഗിയായിരിക്കും ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇത് നമ്മുടെ ചീഞ്ഞ കറിക്ക് വെക്കാം. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കറിയൊന്നും. പിന്നെ എനിക്കൊരു ചമ്മന്തി മുട്ട പൊരിച്ചതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ദേ നമ്മുടെ വെള്ളരിക്ക കറിക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നു, ശകലം ജീരകവും കേട്ടോ. എല്ലാവരും അറിയാൻ മേലാത്തവർക്ക് ഓടി ഓടി വാ, ഓടി വന്ന് ഫ്രണ്ടിൽ കയറിയിരുന്നു അറിയാൻ മേലാത്ത കുട്ടികൾ. ഇച്ചിരി ജീരകം ഇട്ടേ. എന്നിട്ട് നമുക്ക് ഇതിനെടുത്ത് അതിനകത്തോട്ട് നമ്മുടെ പത്തായത്തിലോട്ട് വെച്ചേക്കാവേ. ഇതിന് നമുക്ക് പച്ചമുളകിനെ ഒന്ന് കിച്ചടിക്ക് ഇത് നന്നായിട്ട് അരച്ചിട്ട് കിച്ചടിക്ക് പച്ചമുളകിനൊന്ന് എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ പോയി, എല്ലാം പോയി. ഫസ്റ്റിൽ തന്നെ നമുക്ക് വെള്ളരിക്ക കിച്ചടി, അല്ല സോറി വെള്ളരിക്ക കിച്ചടി അല്ല, പാവയ്ക്ക കിച്ചടി കേട്ടോ. പാവയ്ക്ക കിച്ചടിയുടെ നമുക്ക് അരച്ചെടുത്തേക്കാവേ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ ജാറ് കഴുകേണ്ടി വരും മഞ്ഞപ്പൊടി ഇതെല്ലാം ചേരുമ്പോഴത്തേക്കും ആദ്യം മറ്റേത് അരയ്ക്കുമ്പോൾ. അതുകൊണ്ട് ഇതിനെ നമുക്ക് ഫസ്റ്റിൽ അങ്ങ് അരച്ചെടുത്തേക്കാം കേട്ടോ. കുറച്ച് ബുദ്ധിയൊക്കെ വേണം അരയ്ക്കുന്നതിനൊക്കെ കുറച്ച് ബുദ്ധി വേണം. ആദ്യം ഇത് അരച്ചു കഴിഞ്ഞാൽ കഴുകണ്ടല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ നമുക്ക് ഇവനെ അങ്ങോട്ട് നന്നായിട്ടങ്ങ് അരച്ച് വെച്ചേക്കാം. അപ്പൊ അരച്ചിട്ട് കാണാം കേട്ടല്ലോ. അപ്പം നമ്മളെ ഇതിനെയൊക്കെ നമുക്ക് ഓണാക്കി എടുത്തേക്കാം. എല്ലാം വെന്തിരിക്കുവാണേ. ആഹാ, വെന്തിരിക്കുകയാണ്. നമുക്ക് ഇപ്പുറത്ത് പാവയ്ക്ക് അങ്ങനെ കിടന്ന് മൂക്കുന്നുണ്ട്. അരപ്പൊക്കെ എടുത്തിട്ട് വരാം. അപ്പൊ നമുക്ക് നമ്മുടെ അരപ്പിനെയൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. കഴുകിയും കൂടെ എടുക്കാം. ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടേ. കഴുകിയൊക്കെ എന്തിനാണ് എടുക്കുന്നത്? ഈ സ്റ്റൈലായിട്ടൊക്കെ പറയുന്നുണ്ട് ഞാനല്ലേ. അപ്പം നമുക്ക് കൈ ഇരിക്കുന്ന വെള്ളത്തിൽ തന്നെ കഴുകാം. ആ വെള്ളം ഇനി നമുക്ക് വേണ്ടാത്തല്ലേ. അപ്പം അവിടെ ഇരുന്ന് കഴിയേക്കാം. അപ്പം ഉപ്പും എല്ലാം ഉണ്ടോ നോക്കാവേ. കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ, വെറുതെ കളയണ്ടല്ലോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് കൊള്ളാം കേട്ടോ. മാങ്ങയുടെ ഒരു മധുരമൊക്കെ ഉണ്ട്, നല്ല ഇച്ചിരി കൂട്ടാം എന്താണേലും അല്ലേ. ഞാൻ അവിടെ ഇരിക്കാൻ ഇവനെ ഒന്ന് ഇളക്കിയിടട്ടെ. നല്ല മൂത്ത് നല്ല വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാവയ്ക്ക അടിച്ച് പൊളിച്ച് മൂത്ത് വരുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ, പതുക്കെ മൂത്താൽ മതി കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇതിനെ ഞങ്ങൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നീ അവിടെ കിടന്ന് മൂത്താൽ മതി, ശരിയല്ലേ? ഉപ്പൊക്കെ ഇട്ട് ഒന്നുകൂടെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നേ. നല്ല കറിയാ കേട്ടോ. ഒന്ന് തിളക്കണ്ട, ഒന്ന് ചൂടായി വന്നേച്ച് നമുക്കതിനെ കടുക് വറുക്കാം. അപ്പം നമ്മുടെ കറിക്ക് കടുക് വറുത്തേക്കാം കേട്ടോ. കടുകും ഉലുവയും എല്ലാം ഇടണേ, നല്ല സൂപ്പറാട്ടോ. ഉലുവായും കടുകും മുളകും കറിവേപ്പിലയും എല്ലാം ഇടണം. ഉലുവ ഇട്ട് എല്ലാ സംഭവം ഇട്ടു. ഇട്ടതിന് ശേഷം കടുക് വറുത്തിട്ട് അപ്പുറത്തോട്ടെടുത്ത് ഒറ്റ ഒഴി അങ്ങോട്ട് ഒഴിക്കുന്നു കേട്ടല്ലോ. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ കിച്ചടിയെ നമുക്ക് കിച്ചടി ഇതിനകത്തിട്ട് നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാം കേട്ടോ. കാണിച്ചു തരാം. അപ്പം നമുക്ക് നമ്മുടെ കിച്ചടിയെ കൂടെ ശരിയാക്കി എടുത്തേക്കാം കേട്ടോ. കിച്ചടിയെ ഞാൻ അരപ്പിനെല്ലാം എടുത്ത് സൂപ്പറായിട്ട് എന്നാ ഇതൊക്കെ ചെയ്ത് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു. എന്താ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കടുവും വറുത്ത് നമുക്ക് ഇതാ അരപ്പ് നല്ല അടിപൊളിയാക്കി വെച്ചേക്കുവാണ്. കടുകെല്ലാം വറുത്ത് ഇതിനെ ഇതിനകത്തോട്ട് ഒറ്റ കമത്ത് കേട്ടോ. കമത്തിയിട്ട് കമത്തിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് ഒന്ന് തിളക്കണ്ടേ, ഒന്ന് ഇതാകുമ്പം നമ്മൾ നിർത്തുക. നിർത്തിയിട്ട് നമ്മുടെ അത് നിർത്തി വെച്ചേ. ഇനി നമ്മുടെ പാവയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കൈ കൊണ്ടിട്ട് പൊടിക്കുക. മിക്സിയിലൊന്നും ഇട്ട് കാണിക്കല്ലേ പാവയ്ക്കൊന്നും കേട്ടോ. ഇഞ്ചിയല്ലേ നമ്മളങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് അങ്ങോട്ട് റെഡിയാക്കി ഇതെല്ലാം വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ പഴയ കാലത്തോട്ടൊന്ന് പോയി തിരിഞ്ഞു നോക്കിയിട്ട് വരാം കേട്ടോ. എല്ലാവരും പഴയ കാലത്തോട്ട് പൊക്കോ, ഞാൻ പോകുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം എൻ്റെ കാലങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. കണ്ടോ, ഇതാ പൊടി. ഈ പൊടിഞ്ഞതിനെ നമുക്ക് ഇത് ഏത് ഈ പാത്രത്തിൽ തന്നെ ഞാൻ എടുത്തു വെക്കുന്നത്. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ കൈ കൊണ്ട് തന്നെ, ഈ കൈയല്ലേ നമ്മൾ പൊടിക്കാനെടുത്ത, ചൂടൊക്കെ ഉണ്ട് എന്നാലും സാരമില്ല, കൈ കൊണ്ട് തന്നെ അയ്യോ വെച്ചിട്ട് കൈ കഴുകണം. എന്നിട്ട് വേണം ഇതിനെ ഇതിനകത്തോട്ട് ഒഴിക്കണം. എന്നിട്ട് തൈരും കൂടെ ഒഴിക്കുക. ഓക്കെ, അപ്പോഴേ നമുക്ക് നമ്മുടെ പഴയ കാലത്തിലോട്ട് തിരിച്ചിങ്ങ് പോരാം കേട്ടോ. വീഡിയോ താത്തു വെക്കട്ടെ, നിങ്ങൾ കാണണ്ടേ എൻ്റെ പഴയ കാലങ്ങളൊക്കെ. അപ്പോഴേ നമ്മുടെ പഴയ കാലത്തെ മുടി എന്ന് പറഞ്ഞാൽ എങ്ങനെ കിടന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഭയങ്കര ഗമയായിരുന്നേ. മുടിയൊക്കെ വെട്ടി അങ്ങോട്ട് സ്റ്റൈലിലിട്ടാൽ അപ്സരസാന്നൊരു ധാരണയായിരുന്നു എൻ്റെത്. പക്ഷെ അത് തെറ്റായ ധാരണയാന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. അമ്മ അന്ന് പറയുമായിരുന്നു, എടീ വെറും ബോറാണ് ഇങ്ങനെ നീ വെട്ടിയിട്ട് കഴിഞ്ഞാൽ, വെട്ടിയിടാന്ന് പറഞ്ഞാൽ മുടി ഇത്രേ ഉള്ളു ആകെപ്പാടെ, ദാ ഇങ്ങനായിരുന്നു മുടി ഇരുന്നത്. ഈ ഒരു സ്ട്രക്ചർ അല്ല മുടിയുടെ, ചുരുണ്ട് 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 മഹാവൃത്തികെട്ട രീതിയിൽ ഉള്ള മുടിയാ ഒരിക്കലും വളരത്തില്ലായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഭയങ്കര സ്റ്റൈല് ഒക്കെ ആയിട്ട് അത് കുറച്ച് 99 കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തെ കാര്യം കേട്ടോ. കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴും മുടി ഇങ്ങനൊക്കെ തന്നെ ഇത്രേ ഉള്ളൂ, പിരിപിരി പിരിപിരാന്ന്. അതിൻ്റെ കൂടെ കുറെ ഇവിടെയൊക്കെ പിരിപിരിപിരാന്ന് വെട്ടിയിട്ട് പിന്നെ കോളേജിലൊക്കെ പോകുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, ദേ ഇവിടെ ഒരു വെട്ടിയിട്ടുണ്ടല്ലോ എസ് പോലെ, എസ് പോലെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഇങ്ങനെ വെക്കുമായിരുന്നു. ഇവിടെ എസ് പോലെ ഇങ്ങനെ ഒരിടയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റൈലില്ലായിരുന്നു, ഈ എസ് പോലെ എല്ലാം തികഞ്ഞ രമ്പയാന്നുള്ള ഭാവത്തിലാണ് പോകുന്നത്. കാണുന്നവർക്ക് കൊരങ്ങ് മാർക്കാന്ന് നമ്മൾ ചെയ്യുന്ന നമ്മൾ അറിയുന്നില്ല. ആ മുടി ഒരു പരുവത്തിലായിപ്പോയി. വെട്ടി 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 ഒരിക്കലും വളരാത്ത രീതിയിൽ. ഇതേ രീതിയായിരുന്നാലും തിരക്കേടില്ല, ഇങ്ങനെയല്ല, പിരി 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 പിരാന്നുള്ള മുടി. ഇതായിരുന്നു എൻ്റെ പഴയകാല സ്റ്റൈല്. അമ്മയും ചേച്ചിമാരും ഒക്കെ പറയുവാൻ, അവർക്കന്ന് മുടിയുണ്ട് കേട്ടോ, അവർ മുടിയൊക്കെ വളർത്ത, അവർക്കൊരു സ്റ്റൈലും ഇല്ല. ഞാനായിരുന്നു സ്റ്റൈലിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അവർക്കൊരു സ്റ്റൈലും ഇല്ല. അവർ ഹാഫ് സ്കേർട്ട്, ലോങ് സ്കേർട്ട് മാത്രം ഉപയോഗിക്കുള്ളായിരുന്നു. അവരങ്ങനായിരുന്നു അവർ കോളേജിലൊക്കെ പോകുമ്പോൾ. പക്ഷെ ഞാനുണ്ടല്ലോ അടി ഭയങ്കര സ്റ്റൈലാ, വൃത്തികേടുവാ. വേറെ ഒരു വൃത്തികെട്ട സ്റ്റൈലൊന്നും അല്ല കേട്ടോ. എൻ്റെ വിചാരം അടിപൊളിയാണ്. ചേച്ചിമാർ രണ്ടും പറയും, അമ്മയും പറയും, മഹാബോറാ നീ മുടി ഇങ്ങനെ ഇടുന്നതെന്ന് പറയും. അതായത് ഇവിടെയൊക്കെ ഇങ്ങനെ കൊണ്ട് വെട്ടി പിരിപിരിപിരാന്നുള്ള മുടിയിടിയിലും എന്തായിരുന്നു ഓരോ സ്റ്റൈല്. ഇപ്പോഴല്ലേ മുടി വളർത്തണം എന്നുള്ള ധാരണ നമുക്കൊരു 3.5 വർഷം കഴിഞ്ഞുള്ള എൻ്റെ പിള്ളേരെ ഞാൻ മുടി വളർത്താൻ തുടങ്ങിയിട്ട്, യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പം 2022 ജൂൺ 3-നാണ് നമ്മൾ യൂട്യൂബിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തത്. 2022 ജൂൺ 3. 2023 ജൂൺ ആയപ്പോൾ ഒരു വർഷമായി, 2024 ജൂൺ ആയപ്പോൾ 2 വർഷമായി, 2025 ജൂൺ ആകുമ്പോഴേ 3 വർഷമാകത്തുള്ളൂ. അപ്പം 2 വർഷം ജൂണ് 24, 2024 ജൂൺ ആയപ്പം 2 വർഷം July, August, September, October, November, December, January, 2 വർഷവും 7 മാസമായി യൂട്യൂബ് തുടങ്ങിയിട്ട്, കറക്റ്റ് അല്ലേ? 2022 ജൂൺ 3-ന്. അപ്പം അത് കഴിഞ്ഞാണ്, അതും കഴിഞ്ഞ് കുറച്ചുകൂടെ വൈകി ഒരു വർഷോടെങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാണ് തലമുടിയുടെ ഇതൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയത്, ഓരോരുത്തർ ചെയ്യുന്നതൊക്കെ. അങ്ങനായി പണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ്, കല്യാണം കഴിച്ചാൽ ഓർക്കുന്നില്ല, ഒരു ഹോമിയോ ഡോക്ടർ ഉണ്ടായിരുന്നു. പുള്ളിയാണ് ഈ മുട്ടയുടെ ടിപ്സ് പറഞ്ഞു തന്നെ. ഇനി നമ്മുടെ ഒറിജിനൽ മുടി താഴോട്ടിട്ടേക്കാവേ. മുട്ട ടിപ്സ് പറഞ്ഞു തന്നെ. ആ ടിപ്സ് ചെയ്താണ് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തത് മുടി. പിന്നെ മുടിയുടെ സ്ട്രക്ചറൊക്കെ മാറിയത് മുട്ട ടിപ്സും ചെയ്ത് സ്ട്രക്ചറും മാറി, കുറച്ച് നീളവും വന്ന് മുടി വളരാൻ തുടങ്ങി. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ പേരയുടെ ഇലയും ഒക്കെ ചെയ്താണ് മുടിക്ക് ഇച്ചിരി കട്ടി വന്ന് തുടങ്ങിയത്. കുറു കുറു ചെറിയ ചെറിയ മുടികൾ, ഇത് വെട്ടിയിട്ട മുടി അല്ലാതെ ഇഷ്ടംമാതിരി വളർന്നിട്ടുണ്ട്. ഇവിടൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതെല്ലാം വളർന്നു വരുന്ന മുടികളാണ്. പിന്നെ നമ്മൾ ഈ കഴിഞ്ഞ ഇട തൊട്ട് തുടങ്ങിയറിനാണ് മൊട്ടത്താളി. മുരിങ്ങയുടെ ഇലയുടെ കുറച്ച് ചെയ്തു, പക്ഷെ അത് നിർത്തി. മൊട്ടത്താളിയുടെ ടിപ്സ് അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ രണ്ടാഴ്ച, ഓരോരുത്തർ പറയത്തില്ല ചുമ്മാ മുടി ഒരു മാസം കൊണ്ട് വളരത്തില്ല, 2 മാസം കൊണ്ട് ഹെഡിങ് ഒക്കെ കൊടുക്കും. സത്യാവസ്ഥയാണ്. എൻ്റെ മുടി വെച്ച് ഇപ്പൊ സത്യാവസ്ഥയാണ്. ഒരു രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ മുടിക്ക് നല്ല വ്യത്യാസം. ചീകിട്ട് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. നല്ലതായിട്ട് വളരും. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, ശരിക്കും നിങ്ങൾക്ക് മുടി വളരും. പിന്നെ കരിമംഗല്യത്തിന്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിലിടാം. എന്നോട് ശോഭ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ശോഭ ചേച്ചിക്ക് ഭയങ്കര കരിമംഗല്യാണ്. ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഉടനെ തന്നെ ഞാൻ അടുത്ത വീഡിയോ അങ്ങനത്തെ ഇടാം കേട്ടോ. അപ്പൊ മുടി തന്നെ ഒന്നുകൂടെ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം കാണിച്ചതിലും മുടി വളർന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുടി ശരിക്കിപ്പോൾ ഉണങ്ങിയിട്ടില്ല, എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം. ദാ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കാണാവോ ഇവിടം വരെ ഉണ്ടോ? ഇവിടെ നിന്നാ പണ്ടൊക്കെ കാണാമായിരുന്നു, ഇപ്പൊ കാണത്തില്ല. ഇതാ നോക്കിക്കേ, കണ്ടോ? നോക്ക്, എത്രത്തോളം ഓരോ ദിവസവും വളരും എന്നുള്ള നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. കണ്ടോ? ഇതാ ശരിക്കും നല്ലതായിട്ട് വളർന്ന് വ്യത്യാസം വന്നോണ്ടിരിക്കുകയാണ് എൻ്റെ മുടിക്ക്. ഈ അറ്റം ഉണ്ടല്ലോ, ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെ നീണ്ടു പോരുവാ കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കല്ലേ ഇതിങ്ങനെയാന്നാ, ദേ ഇത് നീണ്ടു പോരുവാ. ഇനി കുറച്ചുകൂടെ ആയിട്ട് അറ്റം ഈ കഴിഞ്ഞ ഇടയ്ക്കല്ലേ നമ്മൾ അമ്മയെ കൊണ്ട് തുമ്പ് വെട്ടിച്ച്, പക്ഷെ മുടിയുടെ വളർച്ച വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുവാണ്. ഈ മൊട്ടത്താളി സൂപ്പറാണ്. അതാണ് ഈ മുടി ഇങ്ങനെ ഇപ്പൊ വളരുന്നതിന്റെ രഹസ്യം. ശരിക്കും നോക്കിക്കോ നിങ്ങൾ, കാര്യമായിട്ട് പറയുവാണ്, മുടി നന്നായിട്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഒന്നടി വെച്ചടി വെച്ചടി കയറ്റാ മുടിക്ക്, കണ്ടോ? വെച്ചടി വെച്ചടി കയറ്റമാണ് എൻ്റെ മുടിക്ക്. സത്യമായ കാര്യമാണ്, നിങ്ങൾ കാണുന്നല്ലേ? അപ്പം വരാം. ഈ ടിപ്സുകളെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, കണ്ണകലമുള്ള ചീപ്പ് വെച്ചാൽ നിങ്ങളുടെ തലമുടി ചീകാവുള്ളൂ. മുടി ഫ്രണ്ടിലോട്ടിട്ട് നന്നായിട്ട് ഞാൻ ചീകുന്നുണ്ട്. രാത്രിയിലും അതുപോലെ തന്നെ ചീകി പൊക്കത്തിൽ കെട്ടി വെക്കണം. ലൈവ് വന്ന് കഴിഞ്ഞിട്ടാണ് ഞാനതൊക്കെ ചെയ്ത് കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടോ, എന്ത് വ്യത്യാസമുണ്ടെന്ന് നോക്ക്. കണ്ടോ, നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങളുടെയും കൂടെ മുടി വളർത്താൻ. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി മുടിയൊക്കെ വളർന്നൂന്ന് കേട്ടല്ലോ. അപ്പം പഴയ കാലത്തിലോട്ട് നമ്മൾ പോയിട്ട് തിരിച്ച് നമ്മുടെ പുതിയ യുഗത്തിലോട്ട് വന്നു കേട്ടോ. വലിയ ഗമയിൽ എന്നായിരുന്നു ചെണ്ട ബാഗ് എന്നും പറഞ്ഞ് പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ ഒരു ബാഗിലായിരുന്നു ചെണ്ട ബാഗ്. അത് വലിയ സ്റ്റൈലാണ്. ദേ ഇങ്ങനെ പിടിച്ചോണ്ടേ നടക്കത്തുള്ളൂ. ഇങ്ങനെ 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 പിടിച്ച് വലിയ ഗമയിൽ ഇങ്ങനെ പോകും. എന്തിന് വലിയ നല്ലതാന്ന വിചാരം. മഹാബോറാന്ന് ഇപ്പോഴൊക്കെ അതൊക്കെ മനസ്സിലാക്കുന്നല്ലേ, സത്യമായ കാര്യം. പിന്നെ പ്രീ ഡിഗ്രിക്കൊക്കെ ഭയങ്കര സ്റ്റൈൽ. ആഗ്രാച്ചോളി ഓർക്കുന്നുണ്ടോ പിള്ളേരെ? ആഗ്രാച്ചോളി എനിക്ക് അച്ഛൻ ഇഷ്ടംമാതിരി മേടിച്ചു തന്നിട്ടുണ്ട്. ആഗ്രാച്ചോളി നല്ല കണ്ണാടിയൊക്കെ വെച്ചുള്ള ടോപ്പ്, ഷോർട്ട്, മുട്ടിൻ്റെ താഴെ വരെ കിടക്കുന്ന, താഴെ വരെ ഉണ്ട് കേട്ടോ. അച്ഛനങ്ങനെ വലിയ ഇതായിട്ടൊന്നും നിർത്തിയിട്ടോ വേഷത്തിലൊന്നും നടക്കുന്ന ഇഷ്ടമില്ല. നല്ല ഗ്ലാസ്സൊക്കെ പിടിപ്പിച്ച് നെറ്റൊക്കെ ഒരു ഷാള് സൈഡിൽ കൂടെ ഒരു കുറേ എനിക്കുണ്ടായിരുന്നു, കുറേ കളറ്. പിന്നെ ഇത്രയും കൈയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന നല്ല സൈസ് കൈയില്ലേ, മിടിയും ടോപ്പും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞൊറിവുള്ള മിടിയും ടോപ്പും ഭയങ്കര രസം. ഇഷ്ടംമാതിരി ഡ്രസ്സ് എനിക്ക് പ്രീ ഡിഗ്രിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയായിരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെയായിരുന്നു എൻ്റെ പഴയ കാലം കേട്ടോ. പുതിയ കാലത്തിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മളെല്ലാവരും ചുരിദാറെ കയറി. പുതിയ കാലത്തിലല്ല, ഞാൻ 8ാം ക്ലാസ് കയറി കഴിഞ്ഞപ്പോൾ ചുരിദാർ ഇടാൻ തുടങ്ങി, ചുരിദാർ ഇട്ട് തുടങ്ങി. പിന്നെ മിടി എല്ലാം ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി, സന്തോഷം. പിന്നെ ലളിത ശശി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹായ് പറയണമെന്ന്. മോളൂ ലളിതക്കുട്ടി ഹായ്, ചക്കര ഉമ്മ, ഒത്തിരി ആൾക്കാർ പറയാറുണ്ട് കേട്ടോ. അപ്പം പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നിങ്ങളുടെയും പഴയ കാലം എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.